നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Gaza ഒഴിപ്പിക്കുന്ന നീക്കത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ് ഇസ്രയേൽ. ഇതുവരെ 75% പിടിച്ചെടുത്തുവെങ്കിലും അവിടെ കാര്യമായി എന്ത് ചെയ്യുമെന്നുള്ള പ്രഖ്യാപനം ഇസ്രയേൽ നടത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വ്യക്തമായ പ്രഖ്യാപനം വന്നിരിക്കുന്നു. Gaza പൂർണ്ണമായും പിടിച്ചടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ Gaza യിലുള്ളവരെ ഒഴിപ്പിക്കുന്ന ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ ഈജിപ്ത് അതിർത്തിയിലേക്ക്, അതായത് റഫയിലേക്ക് ഇവരെ മാറ്റാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. അപ്പോൾ ഈജിപ്ത് വളഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് ഇസ്രയേൽ സൈന്യം കടക്കുന്നു. മുൻപ് നമ്മൾ കണ്ടതാണ്, റഫയിൽ ഹമാസിന്റെ ഭീകരരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ ആക്രമണം റഫ അതിർത്തിയിൽ ഇസ്രയേൽ നടത്തിയിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ ഭീതിയിലായിരുന്നു ഈജിപ്ത്. ഈജിപ്ത് ഉൾപ്പെടെയുള്ള ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ, തൊട്ടയൽപ്പക്കത്തുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഭീതിയിലായിരുന്നു, ഞങ്ങളുടെ അതിർത്തിയിലേക്ക് ഇസ്രയേൽ വരും എന്നുള്ള ഒരു ഭീതി. ഇപ്പോൾ ശരിക്കും ആ ഒരു നീക്കത്തിലേക്കാണോ ഇസ്രയേൽ കടക്കുന്നത്? അങ്ങനെയെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഇസ്രയേലിനോട് ഇടയുന്ന ഒരു നീക്കം ഉണ്ടാകില്ലേ?
അതെ. സൗദി അറേബ്യ വരെ ഇറങ്ങുമെന്ന് പറയുന്നു.
അപ്പോൾ ശരിക്കും ഈജിപ്തിൽ ഇവരെ ഈജിപ്തിന്റെ അതിർത്തി കടത്തി വിടുകയാണെങ്കിൽ ഈജിപ്ത് ഇത്രയും ആൾക്കാരെ എങ്ങനെ ഉൾക്കൊള്ളും? അതൊരു ചോദ്യമാണ്.
അതെ
അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് മുൻപ് ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, സൗദിയിലേക്ക് ഇവരെ മാറ്റിക്കൂടെ എന്നുള്ള ഒരു ചോദ്യം. അപ്പോൾ ശരിക്കും തൊട്ടയൽപ്പക്കത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് ഇവരെ മാറ്റുകയാണ് ഇസ്രയേലിന്റെ പ്ലാൻ എന്ന് കരുതേണ്ടി വരുമോ?
അതെ, ഇപ്പോൾ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമേഷ്യയിൽ ഏറെ കാലമായിട്ട് സംഘർഷം തന്നെയാണ്. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒപ്പം ഇസ്രയേലും ലബനാനും തമ്മിലുണ്ടായി, ഇസ്രയേലും ഇറാനും തമ്മിലുണ്ടായി, ഇസ്രയേലും സിറിയയും തമ്മിലുണ്ടായി, ഇസ്രയേലും യമനും തമ്മിലുണ്ടായി. ഇതിലെല്ലായിടത്തും പൊതു ഫാക്ടറായിട്ട് നിൽക്കുന്നത് ഇസ്രയേലാണ്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാവരുമായിട്ടും ഇസ്രയേലിന് പ്രശ്നമുണ്ടാകുമ്പോൾ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം Gaza മുഴുവനും ഒഴിപ്പിക്കണം എന്നാണ് നെതന്യാഹു പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് Gaza മുഴുവനും ഒഴിപ്പിക്കണം എന്നുള്ള ഒരു നടപടിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു അറിയിപ്പ് കിട്ടിയത് മുതൽ തന്നെ ഈജിപ്ത് സൈനികരുടെ വൻപട അതിർത്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 1979 ഇസ്രയേലുമായി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരു കരാറുണ്ടായിരുന്നു, അതിർത്തിയിലേക്ക് ഇത്രയധികം സൈനികരെ വിന്യസിക്കില്ല എന്ന്. പക്ഷെ അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ നീക്കം. വളരെ ഗുരുതരമായ സാഹചര്യമായതിനാലാണ് സൈനിക നീക്കം നടത്തുന്നത് എന്നാണ് ഈജിപ്ത് പറയുന്നത്. കാരണം ഇത്ര 20 ലക്ഷത്തോളം ആൾക്കാരുണ്ട് Gaza മുഴുവനും ഒഴിപ്പിക്കുകയാണെങ്കിൽ. ഇവരെ മുഴുവനും റഫയിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിർത്തിയിലേക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഈ റഫ അതിർത്തി വഴി എത്തുന്നത് ഈജിപ്തിലെ സിനായ് മരുഭൂമിയിൽ നിന്ന് റഫ അതിർത്തി വഴി Gaza യിലേക്കാണ് എത്തുന്നത്. അപ്പോൾ തിരിച്ച് ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഒരു ശ്രമമായിട്ട് നടക്കുന്നത്. അപ്പോൾ അത് ശരിക്കും ഈജിപ്തിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈജിപ്ഷ്യൻ സൈന്യം റഫ അതിർത്തിയിലേക്ക് വന്നിട്ടുള്ളത് എന്നാണ് president Abdul Fattah al Sisi പറയുന്നത്.
ഇതിൻ്റെ ഒപ്പം തന്നെ Gaza മുഴുവനും അധിനിവേശം നടത്താൻ ഇസ്രയേലും പദ്ധതിയിടുമ്പോൾ Gaza യിലെ 20 ലക്ഷം പലസ്തീൻകാരെ മുഴുവനെ ഒന്നോടെ ഒഴിപ്പിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോഴും അവർ പറയുന്നത് റഫയിലെ വലിയ തുരങ്കങ്ങളിൽ ബന്ദികൾ, ഹമാസിന്റെ ആൾക്കാരുണ്ട്, ഒപ്പം ബന്ദികളുമുണ്ട്. അപ്പോൾ ഇവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്രമണ പരമ്പര ഇനി ഇസ്രയേൽ നടത്തും എന്നാണ് പറയുന്നത്. ഇത് പക്ഷേ എത്രത്തോളം ശരിയാകുമെന്നുള്ളതിനെ കുറിച്ച് സംശയമുണ്ട്. കാരണം ഈ ബന്ദികൾ അവിടെ തുരങ്കത്തിലുണ്ടെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ അവർ വെറുതെ ഇരിക്കുവോ? ഹമാസ്
ഉറപ്പായിട്ടും അവരെ കൊല്ലുന്ന ഒരു നീക്കത്തിലേക്ക്
വരും. അപ്പൊ അതുകൊണ്ട് തന്നെ സൈനികരുൾപ്പെടെ ഇതിനെ എതിർക്കുന്നുണ്ട്, ഇത് പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഭയങ്കര അതിർത്തിയിൽ ഭയങ്കര സംഘർഷമാണ്, 40,000 ഈജിപ്ഷ്യൻ സൈനികരെത്തിയിട്ടുണ്ട്.
അതിർത്തി കലുഷിതമാണ്.
60,000 ആൾക്കാര് സൈനികരെ ഇസ്രയേൽ ഇറക്കിയിട്ടുണ്ട്, സൈനികരുണ്ട്.
ഇസ്രയേലിൽ റിസർവ് സൈനികരെ
20,000 പേര് അവിടെ ഉണ്ട് താനും. അപ്പൊ ഇവരൊരു 80,000 അവരൊരു 40,000 ഇപ്പോൾ ഈ അതിർത്തി ഭാഗങ്ങളിൽ Gaza യിലും ഇസ്രായേലുമായിട്ട് നിൽക്കുന്നുണ്ട്.
നിലയുറപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തുന്നോ എന്നുള്ളൊരു ഭീതി പടരുകയാണ്. അതായത് ഈജിപ്തും ഇസ്രയേലും തമ്മിൽ നേരിട്ട് ഒരു ആക്രമണം ഉടലെടുക്കുമോ എന്നുള്ളതാണ്. മുൻപ് ഈജിപ്ത് ഭയപ്പെട്ടിരുന്നു റഫ അതിർത്തി തുറന്നു കൊടുക്കുന്നതിൽ. നമ്മൾ അന്ന് കണ്ടതാണ്. അതായത് Gaza യിൽ ഇസ്രയേൽ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ അവിടെയുള്ള മറ്റ് രാജ്യത്ത് നിന്നുള്ള ആൾക്കാരെ, അതായത് പലസ്തീനിലുള്ളവരെ മാറ്റണം എന്നുള്ള ഒരു നീക്കം വന്ന സമയത്ത് എതിലെ കൊണ്ടുപോകുമെന്നുള്ള ഒരു സംശയം ഉടലെടുത്തു. അതുപോലെ തന്നെ Gaza യിലേക്ക് മാനുഷിക പരിഗണനകൾ വേണം, അവർക്ക് സഹായങ്ങൾ എത്തിക്കണം, ഭക്ഷണങ്ങൾ എത്തിക്കണം എന്നൊക്കെയുള്ള ഒരു കാര്യം UN ഉൾപ്പെടെയുള്ള ഏജൻസികൾ, അന്താരാഷ്ട്ര ഏജൻസികൾ ചർച്ചകളൊക്കെ നടത്തുന്ന സമയത്തും ഇതുവഴി ഇവർക്ക് ഭക്ഷണം എത്തിക്കുമെന്നുള്ള ഒരു ചോദ്യം ഉയർന്നു. ആ സമയത്ത് ഈജിപ്ത് റഫ തുറന്നു കൊടുക്കണമെന്നുള്ള ആവശ്യം വെച്ചപ്പോൾ അത് അംഗീകരിക്കില്ല എന്ന് ഈജിപ്ത് പറഞ്ഞതാണ്. ഈജിപ്ത് മാറി നിന്നു. കാരണം അവർക്കറിയാം, ഒരു തവണ റഫ തുറന്നു കൊടുത്താൽ പിന്നീട് ഇസ്രയേൽ അതൊരു കച്ചിത്തുരുമ്പാക്കി എടുക്കും എന്ന് ഈജിപ്തിന് അന്നേ ഭയം ഉണ്ടായിരുന്നിരിക്കണം.
ഈജിപ്തിനറിയാം.
അതുകൊണ്ട് തന്നെയാണ് അന്നവർ ഒരു കാരണവശാലും ഞങ്ങൾ റഫ അതിർത്തി തുറക്കാൻ പോകുന്നില്ല എന്ന് കട്ടായം പറഞ്ഞിരുന്നു ഈജിപ്ത്.
ഇപ്പോൾ 1979 കരാർ അനുസരിച്ചതിൽ ഇരട്ടി പേരെയാണ് സൈനികരെ ആക്കിയിട്ടുള്ളത്.
പിന്നീട്
അന്ന്
ഇപ്പോ അതിൽ പിന്നീട് ഇവർ റഫ അതിർത്തി തുറന്നു കൊടുക്കുന്നത് അമേരിക്ക ഇടപെട്ടതോടുകൂടിയാണ്. ബൈഡൻ പറഞ്ഞു റഫ അതിർത്തി തുറക്കണമെന്ന്. അന്ന് പ്രസിഡന്റായിരുന്ന ബൈഡൻ പറഞ്ഞതിന് ശേഷമാണ് റഫ അതിർത്തി തുറക്കുന്നതും അതിലൂടെ മറ്റു രാജ്യത്തിലുള്ളവരെ പുറത്തേക്ക് കൊണ്ടുവരുന്നതും Gaza യിലേക്ക് സഹായങ്ങൾ എത്തിച്ചതുമൊക്കെ. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന ഹമാസിന്റെ ഭീകരർ റഫയിലുണ്ട് എന്നുള്ള ബോധ്യത്തിൽ അവിടെ വലിയ ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത്. അവിടെ തകർന്നു തരിപ്പണമായി കിടക്കുകയാണ്. അതായത് Gaza എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ റഫയും കിടക്കുന്നത്. അവിടെയാണ് ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ഗാസക്കാരെ ഒഴിപ്പിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു വലിയ പ്രഖ്യാപനം വരുമ്പോൾ ഉറപ്പായും ഈജിപ്ത് അതിനെ എതിർക്കുക തന്നെ ചെയ്യും. കാരണം അവരുടെ രാജ്യത്തേക്ക് ഇവർ എത്തുമോ എന്നുള്ളതാണ്. ഒരു പലായനം വലിയ രീതിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ ഉൾക്കൊള്ളാൻ ഈജിപ്തിന് കഴിയില്ല. കാരണം ഈജിപ്തും പരിതാപകരമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്.
പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തിത്തരും. അപ്പൊ എന്തായാലും ഇപ്പൊ ജനസാന്ദ്രത കൂടിയ മേഖലകളാണ് റഫ എന്നുള്ളത് കൊണ്ടാണ് ഈ 60,000 സൈനികരെ, റിസർവ് സൈനികരെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ Gaza കീഴടക്കാനുള്ള ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയിൽ ഇസ്രയേൽ സേന ഇതിനു മുൻപ് തന്നെ കുറേശ്ശെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായി വന്നിരിക്കുന്നു. ഈ സമയത്താണ് Gaza യിലെ വെടിനിർത്തൽ വേണം എന്ന് ബന്ദികളെ മോചിപ്പിക്കാനുമൊക്കെ തയ്യാറാണെന്ന് ഹമാസ് പറഞ്ഞത്. ഖത്തറിന്റെ എല്ലാം ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലാണ് ആ തീരുമാനമുണ്ടായത്. അപ്പോൾ അവർ ഹമാസ് മറ്റു ഉപാധികളൊന്നുമില്ലാതെ സമ്മതിച്ചതുമാണ് ബന്ദികളെ മോചിപ്പിക്കാം. രണ്ട് ഘട്ടങ്ങളായിട്ട് ബന്ദികളെ മോചിപ്പിക്കാമെന്ന് സമ്മതിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നെതന്യാഹു പറയുന്നത് നേരെ തിരിച്ചാണ്, അതിന്റെ ആവശ്യമില്ല, അങ്ങനെ ഞങ്ങളൊരു ഹമാസുമായിട്ട് ഒരു വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ യുദ്ധം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ നെതന്യാഹു പറയുന്നത്. അതുകൊണ്ട് തന്നെ പറയുന്നത് ഹമാസ് ഇപ്പോൾ സമ്മർദ്ദത്തിലാണ് എന്നും Gaza പൂർണ്ണമായി പിടിക്കും എന്നും നെതന്യാഹു ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ടാണ് ഹമാസ് ഹമാസിന് പേടിയുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വെടിനിർത്തലിന് സമ്മതിച്ചത്. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒരു വെടിനിർത്തലിന് ഇപ്പോൾ സമ്മതമല്ല എന്ന് പറഞ്ഞ് വളരെ വലിയ രീതിയിലുള്ള സൈനിക മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ കാണേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് Gaza യിലുള്ളവരെ മാറ്റും എന്ന് പറയുമ്പോൾ അവിടെ മുഴുവൻ ഹമാസിനെ അനുകൂലിക്കുന്നവർ മാത്രമല്ല, പലസ്തീനികളുണ്ട്.
അല്ലാണ്, അതെ
പലസ്തീനികളെ സ്വന്തം മണ്ണിൽ നിന്ന് പോകാൻ തയ്യാറാകാതെ നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അവിടെ. അതായത് യുദ്ധം നടക്കുന്ന ഘട്ടത്തിലൊക്കെ പലായനം ചെയ്തു പോയവരൊക്കെ തിരികെ വന്നിരുന്നു. അപ്പോൾ അവരെയൊക്കെ വീണ്ടും മാറ്റാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ഈ പറയുന്ന അവിടെ ഉള്ള ആൾക്കാർ തയ്യാറാകില്ല എന്നുള്ളതൊരു പ്രതിസന്ധിയാണ്. അതുപോലെ തന്നെ മുൻപ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നത് അവിടെ ഒരു സുഖവാസ കേന്ദ്രം, Gaza പിടിച്ചെടുത്തൊരു സുഖവാസ കേന്ദ്രം ഉണ്ടാക്കാം എന്നുള്ള പ്രഖ്യാപനമൊക്കെ ട്രംപ് നടത്തിയ സമയത്തും താൽക്കാലികമായി ഇവരെ ഒന്ന് മാറ്റി നിർത്തണം Gaza പുതുക്കി പണിയുന്നതിന് വേണ്ടി എന്നുള്ള പ്രഖ്യാപനം ഡൊണാൾഡ് ട്രംപ് വെച്ചിരുന്നു.
വച്ചിരുന്നു.
അപ്പോൾ ഈ Gaza പഴയ രീതിയിലാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അതുപോലെ അതായത് ആശുപത്രികളും സ്കൂളുകളും പാലങ്ങളും റോഡുകളും ഒക്കെ നിർമ്മിച്ചെടുക്കാനുള്ള ഒരു സമയം വേണം. അതുകൊണ്ട് ഇവരെ താൽക്കാലികമായി മാറ്റണം എന്നുള്ള പ്രഖ്യാപനം അന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതാണ്. പക്ഷേ അത് അംഗീകരിക്കാൻ അന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ തയ്യാറായില്ല. അത് അമേരിക്കയുടെ ചതിയാണെന്നും ഇസ്രയേലുമായി ചേർന്നുള്ള ഒരു നീക്കമാണെന്നും ഇവരെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമവും പിന്നീട് നടക്കില്ല എന്നും ഇസ്ലാമിക രാജ്യങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഖത്തർ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ചർച്ച നടത്തുകയും സൗദിയും ഒക്കെ തന്നെ അതിൽ പങ്കാളികളായിരുന്നു ആ ചർച്ചയിൽ.
പങ്കാളികളാവുകയും ചെയ്തത്.
അന്ന് ഈ പറയുന്ന ഖത്തർ പറഞ്ഞതാണ്, ഇസ്ലാമിക രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ Gaza പിടിക്കാം, Gaza യിൽ അധികാരം, ഒരു ഭരണകൂടം ഉണ്ടാക്കാം. അവിടെ പക്ഷേ ഹമാസിനെ തങ്ങൾ അടുപ്പിക്കില്ല എന്ന് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഉറപ്പ് കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതുപോലും അംഗീകരിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായില്ല. കാരണം ഇസ്ലാമിക രാജ്യങ്ങൾ Gaza യിൽ ഈ പറയുന്നത് പോലെ തന്നെ ഒരു ഭരണകൂടം ഉണ്ടാക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ ഹമാസ് വീണ്ടും അവിടെ തലപൊക്കും എന്നുള്ള ഒരു ഭയം കൊണ്ടാണ് ഇസ്രയേൽ അതിനെ പൂർണ്ണമായും എതിർക്കുകയാണ് ചെയ്തത്.
എതിർത്തിരുന്നു
പക്ഷേ ഇന്നിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വന്നു നിൽക്കുന്നത് അന്ന് തന്റെ നീക്കം എന്തായിരുന്നു, അതായത് Gaza യിൽ നിന്ന് ഇവരെ ഒഴിപ്പിക്കുക,
ഇവര്. Gaza എന്ന് വെച്ചാൽ ഇപ്പൊ Gaza സിറ്റിയിൽ ഇതുവരെ ഇസ്രയേൽ കരസേന ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് അവിടെ ശരിക്കും ജനസാന്ദ്രതയുള്ള പ്രദേശമാണ്. 20 ലക്ഷത്തിലധികം ആൾക്കാരുണ്ടെന്നാ പറയുന്നത്. ഇവരെ എല്ലാവരും ഒഴിപ്പിക്കാനാണ് ഇപ്പൊ നോക്കുന്നത്.
ഇവരെ എല്ലാവരെയും.
Gaza സിറ്റി ഒഴിപ്പിക്കാൻ.
അപ്പോൾ നമ്മളൊന്ന് ഓർത്തു നോക്കണം, ഇവരെ എല്ലാവരെയും ഈ റഫയിലേക്ക് മാറ്റുക എന്ന് പറയുമ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ അവിടെയുണ്ട്, അപ്പോൾ അവിടെയും ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്.
അവിടെ ആൾക്കാരുണ്ട്.
അപ്പോൾ അവർക്കിടയിലേക്ക് ഇവരെ കൊണ്ടുപോകുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതിനെ എന്തായാലും ഇനി എതിർക്കാൻ പോകുന്നത് ഇറാനായിരിക്കും.
ഇറാനാണ്.
ഇറാൻ ഒരു പിടിവള്ളി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഇസ്രയേലിനിട്ടൊന്ന് പൊട്ടിക്കാനായിട്ട്.
അതെ, അതാണ്
കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു ഞങ്ങൾ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന്.
ഒക്കെയാണെന്ന് പറയുന്നു.
ശരിക്കും ഇറാന്റെ ഒരു നീക്കം എന്തായിരിക്കാം, എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
കാരണം ഇറാൻ ഇവര് എന്തായാലും ഈ ആക്രമണത്തിന്റെ മുന്നോടിയായിട്ട് സെയ്ത്തൂനും ജബാലിയും എല്ലാം പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ആയി കഴിഞ്ഞോടുകൂടി ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ, ഇസ്രയേൽ ഇനിയൊരു അടി മുന്നോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. 12 ദിവസത്തെ യുദ്ധം അവസാനിച്ചു എന്ന് കരുതേണ്ട കാര്യമില്ല. അതൊരു താൽക്കാലിക വെടിനിർത്തൽ എന്നും പറയാൻ പറ്റില്ല. നമ്മൾ തമ്മിലുള്ളത് വെടിനിർത്തലല്ല, നമ്മളിപ്പോഴും യുദ്ധത്തിന്റെ മുക്കിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി ഇസ്രയേൽ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഇടപെടും എന്ന് പറയുന്നു. 12 ദിവസത്തെ യുദ്ധം പോലെ ആയിരിക്കില്ല ഇനി ഞങ്ങൾ ചെയ്യുന്നത്. കാരണം അന്ന് ഞങ്ങളുടെ അടുത്ത് വർഷങ്ങൾ മുമ്പ് ഉണ്ടായ ആയുധങ്ങളെല്ലാം ഉപയോഗിച്ചാണ് ഞങ്ങൾ അന്ന് ആക്രമണം നടത്തിയത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഈ ദിവസങ്ങളെ കൊണ്ട് ഞങ്ങൾ പുതിയ ആയുധങ്ങൾ സ്വരുക്കൂട്ടിയിട്ടുണ്ട്. പുതിയ ആയുധങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, പുതിയ യുദ്ധതന്ത്രങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ആഞ്ഞടിക്കും എന്നാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഒരു കിട്ടിയ ഒരു സമയം കൊണ്ട് തന്നെ ഇവർ ആക്രമണത്തിനുള്ള ഒരു പ്ലാൻ തയ്യാറാക്കി എന്ന് വേണം പറയാൻ.
പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
അവനാഴി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അവനാഴി നിറയ്ക്കുന്നതിനുള്ള ഒരു നീക്കമായിരുന്നു ഇറാൻ ഈ എടുത്ത ഒരു സമയം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കൃത്യമായി തന്നെ നടപ്പായിരിക്കുന്നു. അവരുടെ ആയുധപ്പുരകൾ നിറഞ്ഞു എന്ന് വേണം കരുതാൻ.
നിറഞ്ഞിരിക്കുന്നു.
ഇതെവിടെ നിന്ന് ഇപ്പോൾ കിട്ടി എന്നുള്ളത് ഒരു ചോദ്യമാണ്. സ്വന്തമായി നിർമ്മിച്ചെടുക്കാൻ ഇത്രയും ആയുധങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ എവിടെ നിന്നൊക്കെയോ സഹായം ഇറാന് കിട്ടിയിട്ടുണ്ട്.
സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
അത് എവിടെ നിന്നാണ് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്.
അത് അമേരിക്കയിൽ നിന്നാണോ എന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു.
അമേരിക്കയിൽ നിന്നാണോ റഷ്യയിൽ നിന്നാണോ ചൈനയിൽ നിന്നാണോ എന്നുള്ളത് വ്യക്തമല്ല.
ഒന്നും പറയാൻ പറ്റില്ല.
തന്നെയല്ല, ഈ ഇറാന് സഹായം ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്ന് മുൻപ് ഉത്തര കൊറിയൻ കിം ജോങ് ഉൻ പറഞ്ഞിരുന്നു.
കിം ജോങ് ഉൻ പറഞ്ഞിട്ടുണ്ട്.
അമേരിക്ക കൂടുതൽ അങ്ങ് കയറി കളിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇറാന് സഹായം ചെയ്യും എന്നൊക്കെയുള്ള ചില മുന്നറിയിപ്പുകളൊക്കെ കൊടുത്തിരുന്നു.
എന്തായാലും ഉറച്ച തീരുമാനമാണ് പ്രതിരോധ മന്ത്രി അസീസ് നാസിർ സാദെ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ആക്രമിക്കും, കാരണം ഇതുവരെ കണ്ടതൊന്നും യുദ്ധമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല.
അല്ല, കാരണം അവർക്ക് തിരിച്ചടി കൊടുത്തേ മതിയാകൂ. കാരണം എന്താണെന്നറിയാമോ, ഇപ്പോൾ ഈ പറയുന്ന പ്രോക്സികൾക്ക് മുൻപിൽ തലകുനിച്ച് നിൽക്കുകയാണ് ഇറാൻ. ഈ പ്രോക്സികളെ എല്ലാം ഇറക്കി ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് ഇറാനാണ്.
ഇറാനാണ്.
എന്നിട്ട് ഇറാനും അടികിട്ടി, എന്നിട്ട് തിരിച്ചടിക്കാൻ കഴിയാതിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ പ്രോക്സികളിൽ നിന്ന് ചോദ്യവും സമ്മർദ്ദവും ഉണ്ടാകുന്നുണ്ട്.
ചോദ്യം വരും, സമ്മർദ്ദം വരും.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാനാണ് ഏറ്റവും വലിയ അടി കിട്ടിയത്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തി, IRGCയുടെ തലവന്മാരെ കൊലപ്പെടുത്തി, ഖമനേയിയുടെ ഇടംകൈയും വലങ്കൈയും ചിറകും എല്ലാം അരിഞ്ഞിട്ടു, ഉപദേഷ്ടാക്കളെ വരെയാണ് കൊലപ്പെടുത്തിയത്.
അതെ,
എന്നിട്ടും തിരിച്ചടി കൊടുക്കാൻ ഇറാന് ആക്രമിച്ചു, ആയുധ കേന്ദ്രങ്ങൾ ആക്രമിച്ചു.
ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു.
അപ്പോൾ എന്നിട്ടും തിരിച്ചടി കൊടുക്കാൻ ഇറാന് കഴിയുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം അതിശക്തമായിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് ഇറാന്റെ പ്രോക്സികളെ എല്ലാം തച്ച് തകർത്ത് ഇസ്രയേൽ തങ്ങളുടെ കരുത്ത് കാട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി തന്നെയല്ല, അന്ന് ആയത്തുള്ള അലി ഖമനേയിയും കൂട്ടരും പറഞ്ഞിരുന്നു, ഈ ഒരു അവസരത്തിൽ ഒന്നെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തലയെടുക്കുക, അല്ലെങ്കിൽ ട്രംപിന്റെ തലയെടുക്കുക, എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൂട്ടിയില്ലെങ്കിൽ നാറി നാണം കെടും എന്ന്.
അന്ന് ആകെ ചെയ്തത് ഹൈഫ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ആക്രമണം നടത്തിയിട്ടുണ്ട്. അതുപോലെ വിസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെ ആക്രമണം നടത്തി. ഇത്രയും ഇറാൻ ആകെ ഹൈഫയും വിസ്മാനും മാത്രമേ ആക്രമിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഹൈഫയിലെ തുറമുഖത്തിന് നേരെ നിരന്തരം ആക്രമണം നടത്തി, ടെല്ലവീവിലും ആക്രമണം നടത്തി എന്നുള്ളതാണ്.
നടത്തിയിട്ടുണ്ട്.
പിന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൊട്ടാരത്തിനടുത്ത് ആക്രമണം നടത്തിയത് ഹൂതികളാണ്. പക്ഷേ അവിടെ വരെ എത്താൻ ഇറാന് കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും ഇനി ഒരു അവസരം കിട്ടുമ്പോൾ അത് പാഴാക്കാതെ വിനിയോഗിക്കാൻ തന്നെയാണ് ഇറാനും തീരുമാനിച്ചിരിക്കുന്നത്.
ഇറാന് നോക്കുന്നത്.
ഇനി ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഈജിപ്തിന് നേരെ എന്തായാലും ഇസ്രയേൽ കടക്കുന്നതോടുകൂടി ഇസ്ലാമിക രാജ്യങ്ങൾ എതിർപ്പുമായി രംഗത്ത് വരും എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സൗദി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതൊരു പ്രധാന ചോദ്യമാണ്.
സൗദി അറേബ്യ.
ബെഞ്ചമിൻ നെതന്യാഹു മുൻപ് പറഞ്ഞിരുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് Gaza യിലുള്ളവരെ മാറ്റണം എന്ന് തന്നെയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതിനെ ശക്തമായി എതിർത്തത് സൗദിയാണ്. അതിൻ്റെ ആവശ്യമില്ല, അവരെ അവിടെ നിലനിർത്തിക്കൊണ്ട് മറ്റു കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ ഒരു ഇസ്ലാമിക ഭരണകൂടം വരട്ടെ എന്നുള്ള ഒരാവശ്യം ഉന്നയിച്ചു. അതുമാത്രമല്ല, ദുരാഷ്ട്രവാദം ഉയരുകയും ഒക്കെ ചെയ്തിരുന്നു പലസ്തീന്റെ കാര്യത്തിൽ. ഇനി എന്ത് സംഭവിക്കാൻ പോകും എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഈജിപ്തിന് നേരെയാണ് ഇസ്രയേൽ പാഞ്ഞടുക്കുന്നതെങ്കിൽ അതിനെ എതിർക്കാൻ ഇസ്ലാമിക രാജ്യങ്ങൾ വരുമോ എന്നുള്ളത് നിർണായകമാണ്.
ഇതുപോലെ യഹ്യ റഹീം സഫാവിയും പറഞ്ഞിട്ടുണ്ട്. അലി ഖമനിയുടെ മുതിർന്ന സൈനിക ഉപദേഷ്ടാവ് യഹ്യ റഹീം സഫാവിയും പറഞ്ഞിട്ടുള്ളത്, നമുക്ക് മറ്റൊരു യുദ്ധം നടന്നേക്കാം, അതിനുശേഷം ഇനി യുദ്ധങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇസ്രയേലിനെ മുഴുവനായിട്ട് തീർത്തതിന് ശേഷം എന്നുള്ളവർ
മുഴുവനായിട്ട് തീർക്കും. ഒരു യുദ്ധം ആസന്നമാണ്, അതിനുശേഷം ഇനിയൊരു യുദ്ധം ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഒന്നെങ്കിൽ ഞങ്ങൾ ചാകും, അല്ലെങ്കിൽ കൊല്ലും.
അല്ലെങ്കിൽ അവർ ചാവും. അപ്പൊ എന്തായാലും പക്ഷെ അതിർത്തിയിൽ മൊത്തം തന്നെ സംഘർഷങ്ങളാണ്. ഇതിന്റെ ഒപ്പം തന്നെ ഭക്ഷണപ്പൊതി എടുക്കാൻ വന്നവരെല്ലാവരും Gaza യിൽ 2000-ലധികം ആൾക്കാർ ഭക്ഷണപ്പൊതി എടുക്കാൻ വന്നപ്പോൾ മാത്രം മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇസ്രയേൽ ചെയ്യുന്നതിനെ ന്യായീകരിക്കാനാവില്ല, ഒരിക്കലും ന്യായീകരിക്കാനാവില്ല.
ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം Gaza യിൽ ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ വലിയ രീതിയിൽ ഹമാസിന്റെ ഒരു വലിയ പ്ലാനും പദ്ധതികളുമൊന്നും നടപ്പാകുന്നില്ല. ഇപ്പൊ അവിടെ ഉള്ളത് ജനങ്ങളാണ്, അവിടുത്തെ സിവിലിയൻസ് ആണ്.
ഇല്ല.
പക്ഷെ അവിടുത്തെ കുട്ടികളെ കൊലപ്പെടുത്തുകയാണ്. ഭക്ഷണം കഴിക്കാൻ ക്യൂ നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ അടുത്തേക്ക് മിസൈലുകൾ ഇടുക എന്ന് പറയുന്നത് അതൊക്കെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതൊക്കെ യുദ്ധക്കുറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ 75% പിടിച്ചെടുത്തിട്ടും ബാക്കിയുള്ള ഒരു പ്രദേശത്ത് Gaza സിറ്റിയിലുള്ള അകത്ത് ജനവാസ മേഖലയിലേക്ക് ഇതുവരെയൊന്നും യുദ്ധം കൊണ്ടുപോയിട്ടില്ലായിരുന്നു.
പല
ഇപ്പോൾ ശരിക്കും മുഴുവനായിട്ടും പോകുന്നത് ജനവാസ മേഖലയിലേക്കാണ്. അവിടുന്ന് ആൾക്കാരെ ഒഴിപ്പിക്കുന്നതിന് ന്യായമായിട്ട് പറയുന്നത് അവിടെ വലിയ തുരങ്കങ്ങളുണ്ടെന്നും ആ തുരങ്കത്തിൽ ബന്ദികളെ വെച്ചിട്ടുണ്ടെന്നുമാണ്. പക്ഷെ അങ്ങനെ പോകുന്നതിന്റെ ബന്ദികളുടെ ബന്ധുക്കൾ ഉൾപ്പെടെ എല്ലാവരും എതിർക്കുന്നുണ്ട്. കാരണം അങ്ങനെ Gaza സിറ്റിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള ബന്ദികളെ കൂടി കൊല്ലപ്പെടും എന്ന് പറയുന്നുണ്ട്.
ബന്ദികൾ കൊല്ലപ്പെടും. ഇസ്രയേലിൽ തന്നെ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ പ്രതിഷേധമുണ്ട്. അതായത് ബന്ദികൾ ആവശ്യപ്പെടുന്നത് ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്നുള്ള ആവശ്യമാണ്.
അവസാനിപ്പിക്കണമെന്ന്.
ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വരും ദിവസങ്ങളിലൊക്കെ തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. നമുക്ക് ചർച്ചകളുമായി കാണാം. നമസ്കാരം.